പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനിയെങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാതെ നിൽക്കുന്ന ആദർശ് ഒടുവിൽ സത്യങ്ങളെല്ലാം എല്ലാവരുടെയും മുൻപിൽ വെച്ച് വെളിപ്പെടുത്തുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വലിയൊരു തിരിച്ചടിയായി മാറുന്നു. ഇതേ തുടർന്ന് അഭി തന്നെ ചതിക്കുകയായിരുന്നു എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നവ്യ. ഇത്രയും നാൾ അവനെ വിശ്വസിച്ച താൻ വെറും മണ്ടിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോയേ മതിയാകൂ. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയ നവ്യ നയനയെയും ആദർശിനെയും ചെന്ന് കണ്ട് മാപ്പ് പറഞ്ഞിരിക്കുകയാണ് തൻ്റെ തെറ്റിദ്ധാരണകൾക്കും ആക്ഷേപങ്ങൾക്കും. എന്നാൽ നവ്യയോട് ക്ഷമിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് എത്തുന്ന അഭിയുടെ മുഖത്തടിക്കുന്ന നവ്യ ഇനി എൻ്റെ മുന്നിൽ വന്നു പോകരുത് എന്ന് ഭീഷണി മുഴക്കിയത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവനെ. Do like, share and subscribe.